സിനിമ എല്ല നല്ല ഇഷ് നല്ല നല്ല അഭിനയമാണ് ഞാനവിടെ അനുഭവിച്ച അതേ രീതിയിലുള്ള അനുഭവമാണ് ഒന്നും പറയാനില്ല കാരണം ഞാൻ അനുഭവിച്ച അതേ സ്കീനാണ് ഇനി കാണിച്ചത് അവിടെ ജനങ്ങളെല്ലാം ഇപ്പം കാണാൻ പോകും കാണുന്നോണ്ടിരിക്കുവാണ് അപ്പോൾ അതിനെ നല്ല സന്തോഷമുണ്ട് ഉണ്ട് ഇനിയും എല്ലാവരും പടം പോയി കണ്ട് വൻ വിജയമാക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ

ായിട്ടൊന്നും പറയുന്നില്ല കാരണം അവരോട് വിളിക്കുന്ന എന്റെ ഇത്രയും ആ സ്പേസ് ഒക്കെ വരുത്തി എടുത്തു ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത് നല്ല ഇതായിട്ടാണ് വളരെ ഹാപ്പിയാണ് സന്തോഷമാണ് സന്തോഷവും സന്തോഷമുണ്ട്